ഭരണകാലത്ത് 400 രൂപയുണ്ടായ പാചകവാതകത്തിന് 300 ഇരട്ടിയായി അല്ലേ? 1200 രൂപയായി. എത്രയായി? 35 രൂപ ഉണ്ടായിരുന്ന പെട്രോളിനും ഡീസലിനും 100 രൂപയായി. ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യം രാജ്യത്തുണ്ടാക്കി. അവരണ്ണനാണെങ്കിൽ ഇവിടെ തമ്പിയാണ് ഭരിക്കുന്നത്. അണ്ണന് തമ്പിയാണ്, എന്താ സംശയം? രണ്ടുപേരും ഒരുമിച്ചാണ്, എല്ലാ ഏർപ്പാടും ഒരുമിച്ചാണ്. SNC Lavalin case supreme കോടതിയിൽ 38 പ്രാവശ്യമാണ് മാറ്റിവെച്ചത്. അടുത്ത പ്രാവശ്യം വെച്ചിട്ടുണ്ട്, പേടിക്കണ്ട. അന്ന് CBIയുടെ വക്കീലിന് പനിയായിരിക്കും. CBI വക്കീൽ ഹാജരാവില്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ വക്കീല് ഹാജരാവില്ല. പിണറായി വിജയൻ 3 മാസം മുമ്പ് പറഞ്ഞു. എന്താ പറഞ്ഞത്? നമ്മുടെ പാലക്കാട് ഒരു വില്ലേജ് അസിസ്റ്റന്റിനെ അറസ്റ്റ് ചെയ്തു, കൈക്കൂലി മേടിച്ചതിന് 1.25 കോടി രൂപ. അപ്പൊ പിണറായി വിജയൻ അവിടുത്തെ വില്ലേജ് ഓഫീസറെ വരുത്തി. ഭയങ്കര സംഭവമല്ലേ? പിണറായി വിജയൻ ഒരു ചോദ്യം ചോദിച്ചു വില്ലേജ് ഓഫീസറോട്, നിങ്ങളുടെ കീഴിലുള്ള ഈ ഉദ്യോഗസ്ഥൻ 1.25 കോടി രൂപ കൈക്കൂലി മേടിച്ചപ്പോ നിങ്ങൾക്ക് എന്തായിരുന്നു പണി, നിങ്ങൾ എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. ഭയങ്കര ചോദ്യമല്ലേ? ഞാനതിനെ സ്വാഗതം ചെയ്തു. എന്നിട്ട് തിരിച്ച് പിണറായി വിജയനോട് ഒരു ചോദ്യം ചോദിച്ചു. പിണറായി വിജയന്റെ ഓഫീസിലെ സർവപ്രതാപിയായിരുന്ന ഒന്നാമൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കർ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ജയിലിൽ പോയി. അപ്പൊ ഇയാൾ എവിടെയായിരുന്നു? ജയിലിൽ നിന്ന് തിരിച്ചു വന്ന് ഒരാഴ്ച വിശ്രമിച്ച് വീണ്ടും ശിവശങ്കർ ജയിലിൽ പോയി. എന്തിനാ? ലൈഫ് മിഷൻ കോഴ കേസിൽ. ലൈഫ് മിഷന്റെ ചെയർമാൻ ആരാ? പിണറായി വിജയൻ. ഈ കൊള്ള നടന്നിട്ട് ഈ കേന്ദ്ര ഏജൻസി, ശിവശങ്കരെ ജയിലിലാക്കിയ ഈ കേന്ദ്ര ഏജൻസി പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യണ്ട, ചോദ്യം ചെയ്യണ്ട, ഈ ചെയർമാന്റെ മൊഴിയൊന്നും എടുക്കണ്ടേ? എടുത്തില്ല. അന്തർധാരയാണ് രണ്ടു കൂട്ടരും.